നമസ്കാരം. ഇന്ന്, അതായത് ജൂൺ 9-ാം തീയതി തിങ്കളാഴ്ച രാവിലെ മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത് കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടുകയാണ് ഉണ്ടായത്. ആ വാർത്ത ഇപ്രകാരമാണ്: അഖില ഭാരത ഹിന്ദു മഹാസഭ LDFന് പിന്തുണയ്ക്കും എന്നുള്ളതാണ് ആ വാർത്തയുടെ തലക്കെട്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അഖില ഭാരത ഹിന്ദു മഹാസഭ LDF സ്ഥാനാർത്ഥി M സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചു. LDF വിജയം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ദത്താത്രേയ സായി സ്വരൂപാനന്ദനാഥ് പറഞ്ഞു എന്നുള്ള ഒരു ചെറിയ വാർത്ത. ആ ചെറിയ വാർത്ത ഈ കാലഘട്ടത്തിൽ ഒരു വലിയ പ്രസക്തി തന്നെ നേടുന്ന വാർത്തയാണ്. പ്രത്യേകിച്ച് വർഗീയതയ്ക്കെതിരെ തങ്ങൾ പോരാടുമെന്ന് നാഴികയ്ക്ക് 40 വട്ടം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന CPM, അതായത് LDF, പ്രത്യേകിച്ച് M SWARAJ, ഈ M സ്വരാജിന് പിന്തുണ ഹിന്ദു മഹാസഭ പോലത്തെ ഒരു സംഘടന പ്രഖ്യാപിക്കുമ്പോൾ ആ ഒരു പിന്തുണ തങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ആർജവമില്ലാതെ പോയി M സ്വരാജിന് എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ നാണക്കേടായി നമുക്ക് വിലയിരുത്താൻ വേണ്ടി കഴിയുന്നത് എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് വർഗീയതയ്ക്കെതിരെ താൻ പോരാടും, താൻ വലിയ മതേതരവാദിയാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ നാഴികയ്ക്ക് 40 വട്ടം എഴുതിക്കുറിക്കുന്നത് മാത്രമല്ല, ഒരു ഹിന്ദു സാമ്രാജ്യത്വ ശക്തികളുടെയും ഒരു വർഗീയ സംഘടനകളുടെയും വോട്ട് തനിക്ക് വേണ്ട എന്നൊക്കെ പണ്ട് ഘോരഘോരാന്തരം പ്രസംഗിച്ച വ്യക്തിയായിരുന്നു M SWARAJ. ഇപ്പോൾ ആ നാവെല്ലാം എവിടെ പോയി സഖാവേ എന്നുള്ളതാണ് ഈ പറയുന്ന വാർത്തയുടെ അടിയിലായി സാധാരണ ജനങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഹിന്ദു മഹാസഭ അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തുകയുണ്ടായി. പ്രത്യേകിച്ച് സ്വാമി ഹിമവൽ ഭദ്രാനന്ദ് അടക്കമുള്ള ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെയൊക്കെ ബഫൂൺ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്ന നിലയുണ്ടായിരുന്നു. BJP മത്സരരംഗത്തില്ല എന്ന ആദ്യഘട്ടത്തിൽ തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷനെതിരെയൊക്കെ വലിയ തരത്തിലുള്ള ആക്ഷേപവുമായി ഇവർ രംഗത്തെത്തുന്നത്. വോട്ട് കച്ചവടമെന്ന പതിവ് പല്ലവി ഉയർത്താൻ ഇടത് വലത് മുന്നണികൾക്ക് അവസരം നൽകുകയാണ് കേരളത്തിലെ BJP എന്നൊക്കെ അവർ ആക്ഷേപിക്കുന്നു. എല്ലാ തെരഞ്ഞെടുപ്പും വിജയം നേടിയത് കൊണ്ടല്ല ഈ നാട്ടിൽ BJP ഇത്രയും നാളും തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും പടിപടിയായി വളർന്നതെന്നും, മറിച്ച് ധർമ്മചിന്തകളുള്ള ആശയം സമൂഹത്തിൽ പ്രചരിപ്പിക്കാനും പ്രവർത്തകർക്ക് ആവേശം നൽകാനുമാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണോ ഇപ്പോൾ കേരളത്തിലെ BJP നേതൃത്വം നൽകുന്നത്, BJPക്ക് നേതൃത്വം നൽകുന്നത് എന്നടക്കമുള്ള വളരെ ശക്തമായിട്ടുള്ള ഭാഷയിലുള്ള പ്രതികരണം തന്നെ നടത്തിയിരുന്നവരായിരുന്നു ഇത് എന്ന് പറയുന്നത്. എന്തായാലും ഹിന്ദു മഹാസഭയുടെ വോട്ട് തേടാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ട് തങ്ങൾക്ക് വേണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്, ഹിന്ദു മഹാസഭയുടെ നേതാക്കൾക്ക് ഒപ്പമുള്ള MV ഗോവിന്ദൻ്റെ ഒരു ചിത്രം, CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു ചിത്രം, അതും ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതിന് പിന്തുണ അർപ്പിക്കാൻ വേണ്ടി ഹിന്ദു മഹാസഭക്കാർ പോയ ഘട്ടത്തിൽ തന്നെയായിരിക്കും ഈ പറയുന്ന ചിത്രം എടുത്തിട്ടുണ്ടാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക ഗോഡ്സെയുടെ സംഘടന എന്ന നിലയിലാണ് ഹിന്ദു മഹാസഭയെ എല്ലാ കാലത്തും കേരളീയർ അല്ലെങ്കിൽ മലയാളികൾ അല്ലെങ്കിൽ ഭാരതീയരെല്ലാം തന്നെ നോക്കിക്കണ്ടിരുന്നത്. അത്രത്തോളം വെറുപ്പുള്ള സംഘടന എന്ന നിലയിൽ തന്നെ ആ സംഘടന പേരെടുത്തിരുന്നു. ആ ഹിന്ദു മഹാസഭയുമായി ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്ത RSSന് പോലും ഇതിൻ്റെ ചീത്തപ്പേര് പല കാലഘട്ടങ്ങളായി ഏൽക്കേണ്ടി വരുന്നതുണ്ടായിരുന്നു. എന്താണ് ഈ ഹിന്ദു മഹാസഭയുടെ രാഷ്ട്രീയമെന്ന് നമുക്ക് നോക്കാം. ഒരു തീവ്ര ഹിന്ദുത്വ ദേശീയ പാർട്ടി എന്ന നിലയിൽ തന്നെയാണ് ഹിന്ദു മഹാസഭയെ അറിയപ്പെടുന്നത്. യാഥാസ്ഥിതിക ഹിന്ദു താല്പര്യങ്ങളെ പിന്തുണയ്ക്കാനായി കോൺഗ്രസിനുള്ളിലെ സമ്മർദ്ദ ശക്തിയായി പ്രവർത്തിച്ച ഒരു വിഭാഗമാണ് മദൻ മോഹൻ മാളവിയുടെ നേതൃത്വത്തിൽ പിന്നീട് ഹിന്ദു മഹാസഭയായി മാറിയതെന്നുള്ള ചരിത്രമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹിന്ദു രാഷ്ട്രവാദമാണ് ഹിന്ദു മഹാസഭ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഹിന്ദു രാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം എന്തായാലും ഇപ്പോൾ CPM കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത്. ഈ പറയുന്ന ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു ഈ സോമനാഥ് ചാറ്റർജിയുടെയൊക്കെ പിതാവായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയൊക്കെ ഈ ഒരു ഹിന്ദു മഹാസഭയുടെ നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അച്ചടക്കമില്ലാത്ത സ്വാതന്ത്ര്യ സമര ശ്രമങ്ങളോടുള്ള എതിർപ്പും വിനായക ദാമോദർ സവർക്കറിനെ ബ്രിട്ടീഷുകാർ ജയിലിൽ അടച്ചതും ഹിന്ദു മഹാസഭയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. മുസ്ലിം ലീഗ് പ്രത്യേക രാഷ്ട്രത്തിന് വേണ്ടി പ്രചാരണം നടത്തിയത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിച്ചപ്പോൾ തീവ്ര ഹിന്ദുക്കൾ കൂടുതലായി ആശ്രയിച്ചത് ഹിന്ദു മഹാസഭയാണ്. 1947 ഇന്ത്യ വിഭജനത്തിന് ശേഷം സവർക്കറും ഹിന്ദു മഹാസഭയും കോൺഗ്രസിനെയും പ്രത്യേകിച്ച് ഗാന്ധിജിയെയും ഇവരുടെ മുസ്ലിം പ്രീണനത്തെയും ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ അവഗണിച്ചതിനെയും ഹിന്ദു മഹാസഭ കുറ്റപ്പെടുത്തി എന്ന നിലയിലാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഹിന്ദു മഹാസഭയെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ആ ഗാന്ധി വധത്തിന് RSSനാണ് പങ്കത്, RSS ആണ് ചെയ്തത് എന്ന് എല്ലാ കാലത്തും എവിടെയും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾ തന്നെയായിരുന്നു CPM-ന്റെയും DYFIയുടെ ഒക്കെ നേതാക്കൾ. എന്നാൽ ഈ RSS ഈ പറയുന്ന ഗാന്ധി വധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഉള്ള ഈ പറയുന്ന നാഥുറാം വിനായക ഗോഡ്സെയുടെ സംഘടനയായ ഹിന്ദു മഹാസഭയുടെ വോട്ട് മേടിച്ച് ഈ പറയുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ട ഗതികേടിലേക്ക് CPM തരംതാന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ നാണക്കേടായി നമുക്ക് എടുത്തു പറയേണ്ടത്.